അവിണിശ്ശേരി പഞ്ചായത്ത് 11-ാം വാർഡിൽ വയോധികർക്ക് മെമ്പറുടെ ഓണസമ്മാനം. വാർഡംഗം എൻ.ബി. ശ്രീജിത്ത് ഓണത്തോടനുബന്ധിച്ച് തുടർച്ചയായ നാലാം വർഷമാണ് 70 പിന്നിട്ട വയോധികർക്ക് ഓണസമ്മാനം നൽകുന്നത്.
ചെറുവത്തേരി ഹരിശ്രീ വായനശാലയിൽ നടന്ന ചടങ്ങ് കോൺഗ്രസ് മുൻ അവിണിശ്ശേരി മണ്ഡലം പ്രസിഡന്റ് കെ.പി. അനൂപ് ഉദ്ഘാടനം ചെയ്തു.
ഉത്രാടം മുതൽ നാലോണം വരെ, പ്രത്യേകിച്ച് തൃശ്ശൂർക്കാർക്ക് നാലോണം നാളുള്ള പുലിക്കളിയോട് കൂടിയിട്ടാണ് ഈ ഓണം അവസാനിക്കുന്നത്. അതുകൊണ്ട് ഓണക്കാലം എന്ന് പറഞ്ഞാൽ പഴമയുടെയും പുതുമയുടെയുമായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ ഈ പറയുന്ന ഞങ്ങളെ പോലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം രണ്ട് തരത്തിലുള്ള ഓർമ്മകളും ഞങ്ങൾക്കുണ്ട്. കാരണം എന്താ വെച്ചാൽ, ഇപ്പം ഞാനൊക്കെ ഒരു 38 വയസ്സിലുള്ള ഒരു പയ്യനെന്ന നിലയിൽ, അപ്പം നമുക്ക് പഴമയുടെ ഓണം 2000 വരെയുണ്ട്. അതുപോലെ തന്നെ ന്യൂ ജനറേഷൻ ഓണം 2000-ന് ശേഷമുള്ളതും നമ്മൾ കണ്ടിട്ടുണ്ട്. രണ്ടും രണ്ട് രീതിയിലുള്ളതാണ്. പക്ഷെ കൂടുതൽ മാധുര്യം എപ്പോഴും പഴമയുടെ ഓണം തന്നെയാണ്. കാരണം എന്താ, കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നമ്മൾ വെക്കേഷനാവും, ഓണപ്പരീക്ഷയുടെ സമയത്ത് അത്തം വന്നാലും നമ്മൾ തുമ്പപ്പൂ, തെച്ചിപ്പൂ, തുളസി, റോസിന്റെ ഇതളൊക്കെ ശേഖരിച്ച് നല്ല രീതിയിലുള്ള പൂക്കളങ്ങൾ ഇടുക. ഓരോ ദിവസം അത്തം മുതൽ ഈ പറയുന്ന തിരുവോണം വരെയുള്ള വലിയ പൂക്കളങ്ങൾ വരെ ഇടുമ്പോൾ അതുണ്ടാവുന്ന കൊച്ചുകുട്ടികൾക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷമൊന്നും ഇന്നത്തെ പുതുതലമുറയിൽ കാണുന്നില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. പങ്കജം, നേതാക്കളായ സി.ആർ. ബാലകൃഷ്ണൻ, കെ.കെ. കുട്ടൻ, രാമചന്ദ്രൻ, കെ.എം. അമൽ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഭിന്നശേഷി വിദ്യാർത്ഥിയായ വസുദേവിന്റെ മുഴുവൻ പഠന ചെലവും മുൻ മണ്ഡലം പ്രസിഡന്റ് കെ.പി. അനൂപ് ഏറ്റെടുത്തു. ചടങ്ങിൽ പഠനോപകരണങ്ങളും ഓണക്കിറ്റും വിതരണം ചെയ്തു.
4 വർഷമായി മെമ്പറുടെ ഓണസമ്മാനം എന്ന പരിപാടിയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. 4 വർഷം അടുപ്പിച്ചായിട്ട് എല്ലാവർക്കും കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇനി തുടർന്നും നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കണമെന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, ഓണമെന്ന് പറഞ്ഞാൽ ഇല്ലായ്മയെന്നും നമ്മൾ അന്ന് സമൃദ്ധിയായി ആഘോഷിക്കുന്ന ഒരു പരിപാടിയാണ് ഓണം എന്ന് പറയുന്നത്. അതുകൊണ്ട് കാളം വിറ്റും ഓണം ഉണ്ണണമെന്നാണല്ലോ നമ്മുടെ പഴഞ്ചൊല്ല്. അപ്പോൾ ഇല്ലെങ്കിലും നമ്മൾ അന്നത്തെ ദിവസം അടിച്ചു പൊളിച്ച് സമൃദ്ധിയായി നമ്മൾ ഓണം ആഘോഷിക്കാറുണ്ട്.